Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് ഈസി ആയിട്ടുള്ളൊരു beef cutlet റെഡിയാക്കാം. അപ്പോൾ അതിനുവേണ്ടി 1/4 കിലോ Beef ഇഞ്ചിയും പച്ചമുളകും ഉപ്പും ചേർത്ത് കുക്കറിൽ വേവിച്ചെടുത്താണ് നല്ലപോലെ. ഇങ്ങനെ വേവിച്ചെടുത്ത Beef കൈകൊണ്ടൊന്ന് പിച്ചിക്കീറി എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് സെക്ഷനായിട്ടിട്ട് നമ്മുടെ ബീഫൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്. അത് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും 3 വെളുത്തുള്ളി അല്ലിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് ജസ്റ്റ് ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സോസ് പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന Beef ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ച് മാഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കണം. നല്ലപോലെ ഉടച്ച് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വേറെ പൊടികളൊന്നും തന്നെ ചേർക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. നമ്മൾ ഇറച്ചി വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കൈ പിടിക്കാവുന്നൊരു പാകത്തിലാവുമ്പോൾ നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആയിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതേപോലെ കയ്യിൽ വെച്ച് ചെറിയ ചെറിയ ബോളുകളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് കൈയുടെ ഉള്ളിൽ വെച്ച് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യത്തെ നമ്മൾ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം തന്നെ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വെക്കാം ആദ്യം. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റൊക്കെ ഈ ഒരു ഷേപ്പിൽ നമ്മളെല്ലാം തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഒരു മുട്ട ഇതേപോലെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ റൊട്ടി പൊടിച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതേപോലെ മുട്ടയിൽ ഒന്ന് റോൾ ചെയ്തതിന് ശേഷം ഈ ബ്രെഡ് ക്രംസിൽ നമുക്കിതേപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇങ്ങനെ തന്നെ നമുക്ക് എല്ലാം തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കട്ട്ലേറ്റ്സ് ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ ചൂടായ എണ്ണ, ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടായ എണ്ണയിലേക്ക് വേണം നമ്മളിതേപോലെ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ കട്ട്ലേറ്റ്സൊക്കെ രണ്ട് വശവും നല്ലപോലെ ഒന്ന് മൊരിഞ്ഞു വരുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്ന് കോരാവുന്നതാണ്. ഈ ഒരു അളവിൽ നമുക്കൊരു 20-22 cutlet വരെ റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനൊരു 10 എണ്ണം മാത്രമേ ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് നമുക്കൊരു കണ്ടെയ്നർ ബോക്സിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ നല്ല ടേസ്റ്റി ആയിട്ടുള്ള beef cutlet വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ ഈസി പീസി ആയിട്ടുള്ള beef cutlet തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.